ദാസേട്ടൻ്റെ മാനേജർ പോൾ വന്ന് വിളിക്കുകയും മദ്രാസിലേക്ക് കയറ്റി വിടുകയൊക്കെ ചെയ്യും.
മദ്രാസിൽ പിന്നെ ഒരു കൂട്ടർ വിളിക്കുമ്പോൾ നമുക്ക് പോയിരിക്കാൻ പറ്റില്ലല്ലോ, ചെന്ന് നോക്കാം.
ആ, അല്ലാണ്ട് ഒരു എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല പുതിയ പടം ചെയ്യുമ്പോൾ.
ഒന്നുമില്ല, ഒന്നുമില്ല. അതാ അങ്ങനെ ഒരു ആഗ്രഹമേ മനസ്സിലുണ്ടായിട്ടില്ല. പടം ചെയ്യണമെന്നോ പടത്തിന് വേണ്ടി ആരെങ്കിലും പോയി ചോദിക്കാമെന്നോ അപേക്ഷിക്കാമെന്നോ ഒന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ ജോലികൾ, നാടകത്തിൽ ചെയ്ത ജോലികൾ കേട്ട് അതിങ്ങനെ വിളിക്കുകയും സിനിമയിൽ കേട്ട് എന്നെ വിളിക്കുകയും അല്ലാതെ വേറൊരു വഴിക്ക് പോയിട്ടില്ല.
അപ്പോൾ ഈ കറുത്ത പൗർണമിയിലേക്കുള്ള അവസരം എങ്ങനെയാണ് മാസ്റ്ററുണ്ട്?
അത് നമ്മുടെ കൊച്ചിയിലുള്ള കലാകാരന്മാരാണ് അതിന്.
ആ ആ
അത് സ്ക്രിപ്റ്റ് എഴുതിയ ഒരു CP Antony എന്ന് പറഞ്ഞൊരാളാണ്. അത് വർഷങ്ങളായിട്ട് അവർ എന്തൊക്കെയോ പരിപാടിയൊക്കെ സൂത്രം ചെയ്ത് വന്നപ്പോൾ പറഞ്ഞിങ്ങനെ ഒരു പടം വരുന്നുണ്ട്, ആ പടം നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിരുന്നു. കുറേ നാൾക്ക് ശേഷം വിളിച്ചു. ചെന്നപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ പിന്നെ ഭാസ്കരൻ മാഷാണ് കവിത എഴുതുന്നത്. അപ്പോൾ ഭാസ്കരൻ മാഷും ബാബുരാജ് അണ്ണനും ഒക്കെ അന്ന് ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന കാലഘട്ടമാണ്. അവർ പുതിയൊരു മ്യൂസിക് director കയറ്റാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരു സൂചന തന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരെടുത്ത തീരുമാനം ഭാസ്കരൻ മാഷ് വന്നതിന് ശേഷം നമുക്ക് ഫൈനൽ ചെയ്യാം.
ഫൈനലൈസ് ചെയ്യാം,
അങ്ങനെ ഭാസ്കരൻ മാഷ് വന്നപ്പോൾ അവർ പറഞ്ഞിങ്ങനെ നമ്മുടെ നാട്ടിലൊരു പയ്യനുണ്ട്, പിന്നെ അർജുൻ എന്നാണ് പേര്, അതുകൊണ്ടിട്ട് മാഷ് വന്നിട്ട് ചോദിക്കാം, ബാബുരാജ് അണ്ണനാണെങ്കിലാണ് ഞങ്ങൾക്ക് ഇഷ്ടം. കാരണം നിങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്തിട്ടുള്ളവരാണല്ലോ, നിങ്ങൾക്ക് അതിനെപ്പറ്റി ഞങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ പുതിയ ആൾക്കാരാണ്. അപ്പോൾ ഭാസ്കര മാഷ് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടോ, ഇങ്ങനെ സൂചന കൊടുത്തിട്ടുണ്ടോ എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ രണ്ടൊന്ന് പാട്ടെഴുതി കൊടുക്കാം,
അത് ട്യൂൺ ചെയ്യട്ടെ.
അത് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് വേണമെന്ന് തീരുമാനിക്കാം, ഒന്നും പറയണ്ട, നിങ്ങൾ പരിചയക്കാർ വന്ന് പരിചയപ്പെട്ട് ഇരുന്ന് കമ്പോസ് ചെയ്യേണ്ട സാധനം കിട്ടി കമ്പോസ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആദ്യമായി കമ്പോസ് ചെയ്ത പാട്ടാണ് കറുത്ത പൗർണമി, അത് നമുക്ക് മാനത്തിന് മുറ്റത്തും.
മാനത്തിന് മുറ്റം
അതിന് ശേഷം ശിശുവിനെ പോൽ, പൊന്നിലഞ്ഞിച്ചോട്ടിൽ,
ഹൃദയമുരുകി നീ കരയില്ലേ.
അതെല്ലാം ഒരു 3-4 പാട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ തീരുമാനിച്ച് ഇയാൾ തന്നെ ചെയ്തോട്ട്. അങ്ങനെ ഭാസ്കരൻ മാഷ് സത്യത്തിൽ ഒരു കാരുണ്യം കാണിച്ചതിൻ്റെ പേരിലാണ് ഇവിടം വരെ നിൽക്കാൻ സാധിച്ചതെന്നാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹം പറയുകയാണ് നമുക്ക് പുതിയ ആൾക്കാർ വേണ്ട, ഞങ്ങൾ പുതിയ ബാബുരാജ് അണ്ണനെ വെക്കാം എന്ന് പറഞ്ഞാൽ അത് എന്തോ ഒരു നിമിത്തം.
അത് ഓരോ നിമിത്തമാണല്ലോ സാർ, ഓരോരുത്തർ ഓരോ കാരണക്കാരാവുകയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ, അങ്ങനെ ഭാസ്കരൻ മാഷിൻ്റെ ഒരു ദയവുണ്ടായിരുന്നു.
ഈ പിറ്റേ ദിവസം തന്നെ അപ്പോൾ റെക്കോർഡിങ് ഫിക്സ് ചെയ്തു.
പിറ്റേ ദിവസം തന്നെ രാവിലെ
അപ്പോൾ എത്ര പാട്ട് കമ്പോസ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും?
റെക്കോർഡിങ് ഫിക്സ് ചെയ്തു. അപ്പോൾ ദേവരാമാഷ് വന്നു റെക്കോർഡിങ്ങിന്. ദേവരാമാഷ് വന്നിരുന്നിട്ടാണ് അദ്ദേഹം അങ്ങനെയാണ് ആദ്യത്തെ 2-3 പടങ്ങൾ. അതുകൊണ്ട് ദോഷമുണ്ടായി. ആൾ പറയാൻ തുടങ്ങി ദേവരാമാഷ ട്യൂൺ ചെയ്യുന്നത്, അദ്ദേഹത്തിന് പേരിടുകയാണെന്ന് അങ്ങനെ പറയാൻ തുടങ്ങി.
ആ ശരി,
കാരണം ഉള്ളി ഗുരുവിനോടുള്ള ഒരു ബഹുമാനം കൊണ്ട് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടുവന്ന് മ്യൂസിക് director കസേര അദ്ദേഹത്തെ ഇരുത്തും.
ഭക്തി കാരണമാണ്.
എന്നിട്ട് പുള്ളി മാറി ശേഷം എന്നിട്ടാണ് അർജുൻ്റെ ട്യൂണ റെക്കോർഡ് ചെയ്യുന്നത്.
ആ ശരി, പാട്ട് പഠിപ്പിക്കുന്നത്.
പക്ഷേ ഇങ്ങനെ പുള്ളി ആദ്യം ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ പൗർണ ചൗധരി തന്നെ ആദ്യം റെക്കോർഡ് ചെയ്തത്. അപ്പോൾ മാഷ് വന്നിരുന്നു. എനിക്കത് ഇപ്പോഴും ഓർമ്മയുണ്ട്. പത്മരാഗം പുഞ്ചിരിച്ചു എന്നുള്ള സമത്തിലാണ് അർജുൻ ഇട്ടിരുന്നത്.
ഓ
അപ്പോൾ അതിന് ചെറിയൊരു ഇടി വരും. അപ്പോൾ പൗർണമി ചന്ദ്രിക തൊട്ടു വിളിച്ചു പത്മരാഗം എന്നാണ് ഇട്ടിരുന്നത്.
ആ
അപ്പോൾ ദേവരാമാഷ പറഞ്ഞ് പത്മരാഗം തള്ളിയെടുക്കടാ എന്ന് പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതാണ് പൗർണമി ചന്ദ്രിക തൊട്ടു വിളിച്ചു പത്മരാഗം പുഞ്ചിരിച്ചു. അത് ആദ്യം സമത്തിൽ തന്നെയാണ് ചെയ്തിരുന്നത്.
ആ ശരി.
അപ്പോൾ അങ്ങനെയുള്ള അത് ആ മാറ്റം പോലും ദേവരാമാഷ അപ്പം പറഞ്ഞതാണ്. അപ്പോൾ അത് ആ എക്സ്പീരിയൻസിൻ്റെ വ്യത്യാസമാണ്.
അന്ന് ദാസേട്ടൻ്റെ ശബ്ദത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ പാട്ട് കേൾക്കും.
അന്ന് ജലദോഷത്തിലെ പാടിയത്, നല്ല ജലദോഷമായിരുന്നു.
ആ അന്ന് നമുക്ക് പാട്ട് കേൾക്കുമ്പോൾ
അപ്പോൾ ജലദോഷമാണെങ്കിൽ നമ്മൾ ജലദോഷമാണെന്ന് യേശു വിളിച്ചു പറഞ്ഞപ്പോൾ കെ പി ചേട്ടൻ പറഞ്ഞ് ജലദോഷമാണെങ്കിലും വന്ന് പാടിയേ പറ്റൂ, കാരണം മുഹൂർത്തമാണ്, പൂജയാണ്, പൂജാ സോങ്ങാണ്. അന്ന് ഇതുപോലെ മിക്സിംഗ് ഇല്ല, ട്രാക്ക് മിക്സിംഗ് ഇല്ലല്ലോ,
ആ ഇല്ലല്ലോ,
ട്രാക്ക്.
ഇല്ല.
എല്ലാവരും ഡയറക്റ്റ് ഇരുന്ന് പാടുകയല്ലേ.
ഒരുമിച്ച് പാടിയേ പറ്റും, ഒരു ഓർക്കസ്ട്രയുടെ കൂടെ പാടിയേ പറ്റൂ. അന്ന് ആ ട്രാക്ക് മിക്സിങ് അത് വന്നിട്ടില്ല. കാരണം അന്നിപ്പോൾ ഞങ്ങൾ റെസ്റ്റ് ഹൗസ് ചെയ്യുന്ന നാല് ട്രാക്കല്ലേ ഉള്ളൂ.
ആ
ഒരു ട്രാക്ക് യേശുദാസിൻ്റെ വോയിസ്, ഒരു ട്രാക്ക് വയലിൻസ്, ഒരു ട്രാക്ക് റിതംസ്, പിന്നെ ഒരു ട്രാക്കല്ലേ ഉള്ളൂ, ബാക്കി എല്ലാത്തിനും കൂടെ. അപ്പോൾ അങ്ങനെ 4 ട്രാക്ക് റെക്കോർഡിംഗ് അല്ലേ. അതിനു മുമ്പ് 2 ട്രാക്കേ ഉള്ളായിരുന്നു.
ഓ ശരി.
അത് ആദ്യമൊക്കെ
ഓ വോയിസിനൊരു ട്രാക്ക്, ഓർക്കസ്ട്രക്ക് വേറൊരു ട്രാക്ക്.
എല്ലാം കൂടെ ഉണ്ട്, എല്ലാ ഓർക്കസ്ട്രയും കൂടെ ഒരു ട്രാക്ക്.
ഓ ട്രാക്ക്.
അതെ. അപ്പോൾ അത് എന്നിട്ട് പോലും ഇന്ന് നമ്മൾ ആ ഓർക്കസ്ട്രയിലെ ഓരോ ഇൻസ്ട്രുമെൻറ്റും വേറിട്ട് കേൾക്കുന്ന പറഞ്ഞാൽ അന്നത്തെ എഞ്ചിനീയേഴ്സ് എത്ര സമർത്ഥന്മാരായിരുന്നു ആലോചിച്ച് നോക്കണം. കാരണം അവരെങ്ങനെ വെച്ചാൽ ഈ മൈക്കിൻ്റെ ഡിസ്റ്റൻസ് എത്ര ഡിസ്റ്റൻസിൽ ആളിനെ ഇരുത്തുന്ന വെച്ചിട്ടാണ് അവരത് ചെയ്തിരുന്നത്.
ആ ആ
അപ്പോൾ അത് ഞങ്ങളുടെ റെസ്റ്റ് ഹൗസ് ചെയ്യുമ്പോൾ 4 ട്രാക്സായി, 4 ട്രാക്സ് ആയി, പിന്നെ 8 ട്രാക്സ് ആയി, പിന്നെ 16 ട്രാക്ക്, അങ്ങനെയാണ് അതിൻ്റെ വളർച്ച.
ആ ട്രാക്കുകൾ.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശശികുമാർ സാറിന് ഞങ്ങളുടെ പാട്ടുകൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ
അപ്പോൾ എനിക്ക് തോന്നി ഒരു വയലാർ ദേവരാജ ടീമിൻ്റെ സമാന്തരമായിട്ട്
sreekumaran thampi Arjunan ടീം കൊണ്ടുവരണം
അർജുൻ ടീം ആകാം എന്നെനിക്കൊരു തോന്നലുണ്ടായി. അപ്പോൾ അങ്ങനെ ശശികുമാർ സാറ് ഞങ്ങൾ പറയാതെ തന്നെ ശശികുമാർ സാറിൻ്റെ ആ കാലഘട്ടത്തിലെ മിക്കവാറും പടങ്ങൾ ഞാൻ ആ പാട്ട് എഴുതിയിരുന്നത്. അപ്പോൾ അങ്ങനെ അദ്ദേഹം എൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് അർജുൻ തന്നെ പോരെ നീ ചോദിക്കും, അല്ലെ ഞാൻ തന്നെ അങ്ങോട്ട് പറയും അർജുൻ പോരെ. അങ്ങനെ പിന്നീട് മറ്റ് കുറച്ച് ഞാൻ തിരക്കഥ എഴുതുന്ന മിക്കവാറും പടങ്ങളിൽ ഒന്നുകിൽ അർജുനൻ അല്ലെങ്കിൽ ഏതെങ്കിലും അവർക്കിപ്പോൾ ദക്ഷിണാമൂർത്തി സ്വാമിയെ ഞാൻ വേണ്ടെന്ന് പറയില്ല, കാരണം എനിക്ക് അദ്ദേഹത്തോട് മൊത്തം കടുപ്പം, ഒന്നുകിൽ അർജുൻ അല്ലെങ്കിൽ സ്വാമി അങ്ങനെ വരും.
സിനിമകളിലെല്ലാം തന്നെ.
അങ്ങനെ കുറച്ച് പടം. അങ്ങനെ 73 വരെ ഞങ്ങളുടെ ടീം വളരെ ശക്തമായി നിന്നു. അപ്പോൾ ദേവരാജൻ മാഷ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കിനി ഒരുമിച്ച് വർക്ക് ചെയ്യണം.